മുഖമൊക്കെ ബ്ലറാണല്ലേ ഈ ക്യാമറ ഇട്ടാണേ.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. എല്ലാവർക്കും നല്ല വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് ഫുള്ളായി കാണുക, അവസാനം വരെ കാണാൻ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിന്നിതാ കോഴിക്കോട് വരെ ഒന്ന് പോവുകയാണ് ട്രെയിൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ രാവിലെ തന്നെ ട്രെയിൻ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ അവിടെ വെയിറ്റിംഗ് ചെയ്യണം കേട്ടോ. ഇക്ക ഏത് പ്ലാറ്റ്ഫോമിലാണെന്ന് ചോദിക്കാൻ വേണ്ടി പോയിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഹിബമോൾ ലുബമോൾ കുറച്ച് ക്ഷീണം ഉറക്കത്തുനിന്ന് പെട്ടെന്ന് എണീറ്റ് വന്നതുകൊണ്ട് അങ്ങനെ ഞങ്ങളിതാ ട്രെയിനൊക്കെ കയറി ട്രെയിനിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഹിബമോൾ നല്ല പാട്ടാണ്. അങ്ങനെ ഇതാ നമ്മളിതാ അവിടെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുള്ളൊരു വീഡിയോ ആണിത് കേട്ടോ. പിന്നെ നമ്മളിതാ എസ്കലേറ്റർ വഴി താഴെ ഇറങ്ങുകയാണ്. എനിക്ക് ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് എത്ര വട്ടം പോയാലും അതിന്മേൽ കയറുമ്പോൾ ചെറിയ പേടിയൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മളിതാ റെയിൽവേ സ്റ്റേഷനിൽ നേരെ KSRTC bus stand അവിടേക്ക് വരണമായിരുന്നു കേട്ടോ. ബസ് കയറിയിട്ട് വേണം. പിന്നെ കൊടുവള്ളി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോണത്. അങ്ങനെ നമ്മൾ ഓട്ടോയിൽ ഇതാ സ്റ്റാൻഡിലേക്ക് എത്തി. സ്റ്റാൻഡിൽ നിന്ന് ഇതാ ഒരു ബേക്കറി കയറിയിട്ട് നമ്മൾ അവർക്കുള്ള ജ്യൂസും പപ്സൊക്കെ മേടിച്ച് വിശപ്പൊക്കെ മാറ്റി. പിന്നെ അവിടുന്ന് കുറച്ചും കൂടി ലോങ് ഉണ്ട്, അത് കാരണം അവിടെ ഒന്ന് ഇറങ്ങിയിട്ട് നമ്മൾ മേടിച്ച് കുറച്ച് ബേക്കറിയൊക്കെ മേടിച്ച് പിന്നെ തിരിച്ച് നമ്മൾ സ്റ്റാൻഡിൽ KSRTC സ്റ്റാൻഡിൽ വന്ന് ബസ് കയറി അങ്ങനെ വീട്ടിലെത്തി. നല്ല ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. ബീഫ് ബിരിയാണിയും ചിക്കനും ഒക്കെ ഉണ്ടാക്കി, ചിക്കൻ ഫ്രൈയും സാലഡുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ വീഡിയോ ആണിത്.
ഇരുന്നത്. അപ്പൊ ഞങ്ങൾ എങ്ങോട്ടോ വന്ന് കേട്ടത്. ഞങ്ങൾക്ക് സ്ഥലം അറിയും, പക്ഷേ ഞാൻ മറന്നു പോയി.
കൊടുവള്ളി.
കൊടുവാലിക്ക് വന്നു കേട്ടോ. സോറി, അപ്പൊ സോറി, അങ്ങനെയൊക്കെ പറയോ.
ബിരിയാണിയൊക്കെ തിന്ന്
ബിരിയാണിയൊക്കെ തീർന്ന് ഞങ്ങൾ വന്ന് ഇന്നൊരു ഒരു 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 എന്ത്
ഫ്രൂട്ട്സൊക്കെ കഴിച്ച് ഫ്രൂട്ട്സ്.
ഡാർക്ക് ഫാന്റസി ഞങ്ങൾ കേക്ക് കേട്ടോ. കണ്ടോ, ചോക്ലേറ്റ്സ് ഉണ്ടാവും
ഇതാ മോള് അവളെടുത്ത് പറഞ്ഞു.
ഗൈസ്. അപ്പൊ ഞാൻ ബായ് ബൈ, അസ്സലാമലൈക്കും, വലൈക്കും.
അങ്ങനെ ഹിബമോൾ കുറച്ച് വോയിസൊക്കെ തന്നിട്ടൊക്കെ കുറേ നേരമായി സംസാരിച്ചുകൊണ്ടിരിക്കണു. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്ന് ഓൺ വോയിസ് ആക്കാമെന്ന് വിചാരിച്ച്. അത് കഴിഞ്ഞ് ഇതാ നല്ല കളിയിലാണ് കേട്ടോ. അവിടുത്തെ മോൻ്റെ എല്ലാ കളി സാധനങ്ങളും വലിച്ചു വാരിയിട്ടുണ്ട്. അവിടുത്തെ
നാശാക്കണ്ട.
ബൈക്കൊക്കെ എടുത്ത് ഓടിക്കണതും ഇതെല്ലാം. പിന്നെ കുറച്ച് നേരം നല്ല കളിയായിരുന്നു. അവരായിട്ട് നല്ല കമ്പനിയായി, പെട്ടെന്ന് കമ്പനിയായി. അപ്പോൾ ഞങ്ങൾ ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വേഗം ട്രെയിനൊക്കെ കയറി പിടിച്ചിട്ട് വന്നത്. കുറേ വിളിക്കണു, വരാറില്ല. അങ്ങനെ നമ്മൾ രാത്രി വൈകിട്ട് മഗ്‌രിബിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. മഗ്‌രിബിയുടെ ടൈം കുറച്ച് മുമ്പായിട്ട് ഞങ്ങൾ നാളെ കാലത്ത് തന്നെ പോകണം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് വന്നത്. അപ്പോൾ പുറത്തേക്കൊക്കെ പോവുകയാണെന്ന്. അങ്ങനെ നമ്മൾ ആദ്യം പോയിരുന്ന അവിടെ കട ബോസിൻ്റെ മോളാണ് അവിടെ കണ്ടത് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ പോയത് നോളജ് സിറ്റിക്കാണ് കേട്ടോ. അത് വലിയൊരു പള്ളിയാണ്. അതിൻ്റെ ഉള്ളിൽ എത്രയും ഏക്കർ എല്ലാം ഉണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ ഫുള്ളായിട്ട് കവർ ചെയ്തില്ല. ആ നേരത്തെ ആയതുകൊണ്ട് നമ്മൾ നിസ്കാരം കാര്യങ്ങളും കുറച്ച് റൗണ്ടൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളങ്ങോട്ട് പോന്ന്. അങ്ങനെ ഞാൻ അത് രാത്രി ആയതുകൊണ്ട് അത്ര ക്ലിയർ ആയില്ല. അതൊന്ന് പള്ളിയൊന്നും എടുക്കാമെന്ന് വിചാരിച്ചിട്ടൊന്ന് സൈഡ് ഒന്ന് നോക്കിയതാണ്. പക്ഷെ നല്ല വ്യൂ ആയിരുന്നു കേട്ടോ കാണാൻ, നല്ല രസമുണ്ടായിരുന്നു. Kozhikode നിന്ന് കൊടുവള്ളിയാണ് സ്ഥലത്ത്. Kozhikode നിന്ന് കുറച്ച് അപ്പുറത്താണെന്ന് തോന്നുന്നു. കൊടുവള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അത് വയനാടൊക്കെ അടുത്തായിട്ടാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കയറി എല്ലാം ആയി ഒരു ഗൾഫ് ടച്ചൊക്കെ വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ പുറത്ത് പോവുകയാണ്. കുതിരസവാരിയൊക്കെ ഉണ്ട് കേട്ടോ. പുറത്ത് അവിടുന്ന് നമ്മൾ നിസ്കാരം കാര്യം അങ്ങനെ നിസ്കാരം എല്ലാം കഴിഞ്ഞ് നമ്മളൊന്ന് ചുരം കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. അവർ നമ്മളൊന്ന് ചുരം 9-ാം വളവ് വരെ എത്തിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് വയനാട് ടച്ച് ചെയ്തിട്ട് പിന്നെ നമ്മൾ ബാക്ക് എടുത്തു. നൈറ്റ് ആയതുകൊണ്ട് അത് വരെ പോയുള്ളൂ. അവിടെ നിന്നുള്ള വ്യൂ ആണ് അടിപൊളിയാണ്, ഒരു രക്ഷയില്ല കേട്ടോ. അത് കേട്ടോ താഴത്തേക്ക് നോക്കുമ്പോഴൊരു വ്യൂ ആണിത്, അടിപൊളിയാണ്. അത് ഇറങ്ങിയപ്പോൾ തന്നെ നല്ല കൂളിംഗ് ആണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത എല്ലാ എയർ കണ്ടി AC ഒന്നും ഒന്നുമല്ല, അത്രയും കൂളിംഗ് ആയിരുന്നു. അവിടെ അവരുടെ ബോസിൻ്റെ ഉമ്മ ഒക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ പെട്ടെന്ന് കാറിൻ്റെ ഉള്ളിലേക്ക് കയറി, കാരണം നിൽക്കാൻ പറ്റില്ല, അത്രയും തണുപ്പായിരുന്നു കേട്ടോ. നല്ല കാലാവസ്ഥയായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നൊന്നും അധികം എടുക്കാൻ പറ്റിയില്ല, ചാർജ് കമ്മിയായിരുന്നു. പിന്നെ പിറ്റേ ദിവസം കാലത്ത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. അതിനിടയ്ക്ക് ഹിബോനും ലുബാക്കൊക്കെ ഓരോ നല്ല ചൂട് ട്രെയിൻ റെയിൽവേ സ്റ്റേഷനും അടുത്താണ്. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഓരോ ജ്യൂസും പപ്സൊക്കെ വീണ്ടും മേടിച്ച് കൊടുത്ത് ഞങ്ങളിങ്ങനെ നടക്കുകയാണ് കേട്ടോ. അടുത്താണ്, പിന്നൊക്കെ അടുത്താണ്. വെറുതെ ഒന്ന് കറങ്ങുകയൊക്കെ ചെയ്തു നമ്മൾ കുറച്ച് നേരം അതേനെ ഇതിനൊക്കെ ഒന്ന് കറങ്ങി. ടൈമുണ്ടായിരുന്നു ട്രെയിനിന്, അപ്പോൾ എപ്പോഴും ട്രെയിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരമൊക്കെ കറങ്ങി പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് തന്നെ എത്തി. വീട്ടിലേക്ക് വരാൻ ടിക്കറ്റ് എടുത്ത് നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. നമ്മളിരിക്കണ ഫസ്റ്റ് പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് നമുക്ക് പോകാനുള്ള ട്രെയിനും വരുന്നത്. അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്യണം ഞങ്ങൾ.
ഗായ്സിന്റെ ഉപ്പച്ചിയാണ്. അപ്പൊ ഞങ്ങള്
അങ്ങനെ ഹിബമോളെ ഉപ്പച്ചിനെ പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ട്രെയിൻ വന്നു. ട്രെയിൻ വന്ന് കയറി നമ്മുടെ സ്ഥലത്ത് പോയിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നടക്കുകയാണ്. അങ്ങനെ ട്രെയിൻ എടുത്ത് നമ്മൾ സീറ്റിങ്ങൊക്കെ ആയി. ഇനി കുറച്ച് പുറത്തെ പ്രകൃതി കാണിക്കാമെന്ന് വിചാരിച്ച്. ഇപ്പം എപ്പോഴും നമ്മുടെ ഇവിടേക്ക് കോഴിക്കോട്ട് നിന്ന് എപ്പോഴും ട്രെയിനുണ്ട്. ഇത് കല്ലായി കായലാണെന്ന് തോന്നുന്നുണ്ട്. കല്ലായി പിന്നെ ഒരുപാടുണ്ട് കേട്ടോ. മലപ്പുറം കോഴിക്കോട് ഇടയിൽ വെച്ചിട്ട് വരുന്ന ഒരു ഇതാണ്. പിന്നെ ബോട്ടിങ്ങും ഇതൊക്കെ ഉള്ളതാണ്. നല്ല അടിപൊളി കാഴ്ചകളൊക്കെ ആയിരുന്നു കേട്ടോ അവിടെ. പോകുമ്പോൾ എടുക്കാൻ പറ്റിയില്ല, പിന്നെ വരുമ്പോഴും മുഴുവനായി. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങളുടെ കോഴിക്കോട്ട് യാത്രാ വിശേഷങ്ങളൊക്കെയാണ് ഇത്. എല്ലാവരും അവസാനം വരെ കാണുക, സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അപ്പോൾ ബായ്, അസ്സലാമു അലൈക്കും.